നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ജൂലൈ 21 തിങ്കളാഴ്ചയാണ് കാമിക ഏകാദശി. ഈ ചാതുർമാസത്തിൻ്റെ പുണ്യവും അതേപോലെ തന്നെ കർക്കടകത്തിൻ്റെ പുണ്യവും ഒത്തിണങ്ങിയ ഈ മാസത്തിൽ ഈ സമയത്ത് വരുന്ന ഈ ഏകാദശിയാവട്ടെ അത്യന്തം പുണ്യദായകവുമാണ്. അതിനെക്കുറിച്ച് ഇത് ബ്രഹ്മാവ് നാരദ മഹർഷിയോട് പറയുന്നുണ്ട്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏറ്റവും വലിയ ദാനം, അതായത് സ്വർണം ദാനം ചെയ്യുന്നത്, അതുപോലെ എല്ലാ ദാനങ്ങളും 1000 പശുക്കളെ ദാനം ചെയ്യുന്നത് അതിലും ശ്രേഷ്ഠമാണെന്ന് പറയുന്നത് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മഹാക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുന്നത്, നമ്മളുടെ കാശി ക്ഷേത്രം അല്ലെങ്കിൽ പുരി ജഗന്നാഥ ക്ഷേത്രം ഇവയൊക്കെ ദർശിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പുണ്യം ഈ ഒരു ഏകാദശി നോക്കുന്നത് കൊണ്ട് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ ഏത് തീർത്ഥത്തിലും, ഗംഗയിലോ ഏത് തീർത്ഥത്തിലും സ്നാനം ചെയ്യുന്നതിന് സമാനമായ പുണ്യമാണ് ഈ ഒരു ഏകാദശി വ്രതം കൊണ്ട് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഇത് നോക്കാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയായില്ലേ? ഇനി നമുക്ക് എപ്പോഴാണ് ഈ തിഥി തുടങ്ങുന്നതെന്ന് നോക്കാം. അതായത് ഞായറാഴ്ച 20-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:13 മുതൽ പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ച വരെയാണ് ഈ ഏകാദശി തിഥി. അതുകൊണ്ട് നമ്മൾ ആചരിക്കുന്ന ഈ ഏകാദശി ദിവസം ആചരിക്കുന്ന തിങ്കളാഴ്ച തന്നെയാണ്. അപ്പം നമുക്കറിയാലോ, 3 ദിവസത്തെ ആചരണമാണ് അത്. ദശമിയുടെ അന്ന് ഒരു നേരം ആഹാരം കഴിക്കുക, അരിയാഹാരം കഴിക്കുക. പിന്നെ ഏകാദശിയുടെ അന്ന് പറ്റുന്നവർക്ക് വെള്ളം മാത്രം കുടിച്ച് പൂർണ്ണ ഉപവാസമായിട്ടിരിക്കാം. അത് ബുദ്ധിമുട്ടുള്ളവർക്ക് പാലും പഴവുമൊക്കെ കഴിച്ച് ഏകാദശി നോയമ്പ് നോക്കാം. അതൊന്നും പറ്റാത്തവർക്ക്, കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വേറെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. ധാന്യങ്ങൾ മാത്രം കഴിക്കാതിരിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഇത് നോക്കാറുള്ളത്. പിന്നെ രാവിലെ എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഭദ്രദീപം കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഭദ്രദീപം എന്ന് പറഞ്ഞാലോ 5 തിരിയിട്ട് വിളക്ക് കൊളുത്തുക.
പിന്നെ നാമം ജപിക്കുക. അതോടൊപ്പം തന്നെ ഭഗവാന് പറ്റുമെങ്കിൽ എന്തെങ്കിലും നിവേദ്യം സമർപ്പിക്കുക. നിവേദ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പാൽപ്പായസമോ അങ്ങനെയൊന്നും കൊടുക്കണമെന്ന് ഇല്ല, എന്താണേലും മതി ഇല്ലേ. ഇല്ലയുമാം ഇഭവുമാം ഇലയുമാം കുസുമവും ആം എന്നാണല്ലോ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു പഴമെങ്കിലും സമർപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കത് കഴിയുമ്പം വ്രതത്തിന് നമുക്കത് എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ. അതേപോലെ തന്നെ തുളസിമാല ഇടുക, അല്ലെങ്കിൽ തുളസി കൊണ്ട് അർച്ചന ചെയ്യുക, അതൊക്കെ വളരെ വിശിഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഈ ഏകാദശിയുടെ അന്ന് തുളസിപ്പൂ ഇറുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഇതൊക്കെ നമ്മൾ ഇറുത്ത് ശേഖരിച്ച് വെച്ചേക്കണം. പിന്നെ ക്ഷേത്ര ദർശനം പറ്റുമെങ്കിൽ എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തണം. അവിടെ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും ഭഗവാൻ അവിടുന്ന് ഒരു തുളസിമാല നമ്മൾ സമർപ്പിക്കണം. അങ്ങനെ പിന്നെ ഏറ്റവും പ്രധാനം നമുക്കറിയാലോ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാനെ പ്രകീർത്തിക്കുക. അതായത് നമുക്ക് സഹസ്രനാമം ചൊല്ലാം, അല്ലെങ്കിൽ നാരായണീയം ചൊല്ലാം, ഭഗവത്ഗീത ചൊല്ലാം, ഭാഗവതം ചൊല്ലാം. ഈ ഇപ്പം രാമായണ മാസമല്ലേ, അതുകൊണ്ട് രാമായണം വായിക്കാം. ഇനി രാമായണം വായിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഏകശ്ലോകി നാരായണമുണ്ട്, രാമായണമുണ്ടല്ലോ, അത് നമുക്ക് ചൊല്ലാം. ഏത് കീർത്തനം വേണമെങ്കിലും ചൊല്ലാം. അങ്ങനെ നമുക്ക് ഈ ഒരു ദിവസം വളരെ ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഭഗവാനിൽ ലയിച്ച് നമുക്ക് ജീവിക്കാം. അങ്ങനെ വരുമ്പോഴോ നമ്മളുടെ ജീവിതം വളരെ സഫലമാകുമെന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. ഇതുകൊണ്ട് എപ്പോഴും പറയുന്ന പോലെ ഏത് വ്രതത്തിൻ്റെയും ഉദ്ദേശം നമ്മളുടെ മനസ്സിനെ കൂടുതൽ നന്മയിലേക്കും ശരീരത്തെ കൂടുതൽ ആരോഗ്യത്തിലേക്കും നയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ ചെയ്യണം എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഹരിവാസര സമയം എന്ന് പറയുന്ന വെളുപ്പിന്, അതായത് തിങ്കളാഴ്ച 3 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയാണ്. ആ സമയത്ത് കഴിയുന്ന ഭഗവത് സാമീപ്യം അനുഭവിക്കുക. അതായത് ഭഗവാനോട് നമുക്ക് നാമം ജപിക്കുക, ഇല്ലെങ്കിൽ ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭഗവാൻ നമ്മളുടെ ഭഗവാനല്ലേ ഇല്ലേ? അദ്ദേഹം നമ്മളിൽ നിന്ന് അന്യനല്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ചൈതന്യം നിലകൊള്ളുന്നത് വേറെ എവിടെ? അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യഞ്ച ഭൂതാനാം അന്തമേവച എന്നാണ് പറഞ്ഞത്. അത് കാരണം ആത്മാവായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനെ മനുഷ്യരൂപത്തിൽ കാണണമെന്നില്ല. നമ്മളുടെ ആ ചൈതന്യം ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ നടക്കണത് ഇല്ലേ? നമ്മൾ ആ ചൈതന്യം പോയാൽ നമ്മളെന്താകും? ശിവൻ പോയാൽ ശവമാകും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ ഭഗവാനെക്കുറിച്ച് നമുക്ക് അപ്പം ഓർമ്മിക്കാം, അതായത് ഈ ഏകാദശി അത്യന്തം നന്നായിട്ട് നമുക്ക് ആചരിക്കാം. പിന്നെ പാരണ സമയമെന്ന് പറയുന്നത് ചൊവ്വാഴ്ച രാവിലെയാണ്. രാവിലെ 5:57 മുതൽ 7:06 വരെയാണ്. കാരണം ദ്വാദശി 7 മണി രാവിലെ 7 6 മണി 6 മിനിറ്റ് വരെയേ ഉള്ളൂ. അതിനുള്ളിൽ പാരണ വീടണം. ക്ഷേത്രത്തിൽ പോയാൽ നമുക്കറിയാമല്ലോ, അവിടുന്ന് തീർത്ഥം തരും. അത് കഴിച്ച് പാരണ വീടാം. നമ്മൾ വീട്ടിലാണെങ്കിൽ കുറച്ച് വെള്ളമെടുത്തിട്ട് അതിൻ്റെ അകത്ത് 2 തുളസിപ്പൂവും ഇച്ചിരി ഉണക്കലരിയോ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഭഗവാന്റെ തുളസി തീർത്ഥമാണെന്ന് സങ്കല്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഈ വ്രതം ഞാൻ അവസാനിപ്പിക്കുന്നു, ഭഗവാനെ എന്നെ കാത്തോളണേന്നോ അല്ലേ, അങ്ങനെ നമ്മൾ പറയുമല്ലോ എന്ത് തുടങ്ങുമ്പോഴോ ഇത് ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമർപ്പിക്കുക. എന്നിട്ട് സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കുക. എല്ലാവർക്കും എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈ ഏകാദശി പുണ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.